ഗൈസ്, അപ്പൊ എന്താ വെച്ചാല് നിങ്ങളെ വീഡിയോയുടെ മുന്നിക്ക്, ക്യാമറയുടെ മുന്നിക്ക് പ്രത്യേക ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ ഒട്ടാകെ എല്ലാ പഞ്ചായത്തിൽ നിന്നും വേസ്റ്റ് രൂപീകരിക്കാൻ വേണ്ടി, വേസ്റ്റ് സ്വരൂപിക്കാൻ വേണ്ടി ഹരിത കർമ്മ സേന സേനാ പ്രവർത്തകർ ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ പ്രവർത്തകർ വന്നിട്ടുണ്ട്. അവർ ഡ്യൂട്ടി എന്താ വെച്ചാൽ പഴയതാണ് കൊടുത്തിട്ട് പഴയത് നമ്മളെന്താ പരിയുള്ള പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഒരു മേടിച്ചും അങ്ങനെ എന്താണ് ഓരോ മേടിച്ച് കൊണ്ടുപോയിട്ട് പിന്നെ അതിന് പൈസ ചിലപ്പോൾ ഒരു പൈസയും തരുന്നു വിചാരിക്കും ഉണ്ട് തോന്നുന്നുണ്ട്. എന്തായാലും ആ വിഷയം എടുക്കട്ടെ. ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറൊക്കെ നമ്മളെ വീട്ടിലെടുത്തേക്കാൻ പറഞ്ഞിട്ട് പുറത്ത് കിട്ടാനൊക്കെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് എന്താണ് ഓല് പിന്നെ അത് നമ്മളെ പെരയിൽ തന്നെ എടുത്ത് വെപ്പിച്ചിട്ട് ഓല് അമ്പീച്ച് ഉറുപ്പ്യ പെരയിൽ നിന്ന് മേടിച്ചിട്ട് ഓല് കൊണ്ടുപോണ്ട്. സംഗതി എന്താണ്, ഒരു വലിയൊരു വണ്ടി വരും, ചെറിയൊരു വണ്ടിയായിട്ട് വന്നിട്ട് ഇതൊക്കെ റോഡ് സൈഡിൽ ഇട്ട് നിൽക്കുന്ന സംഗതിയാണ്. എന്നുണ്ടോ ഓലിട്ട് വെച്ചാണ് ഈ റോഡ് സൈഡിൽ സംഗതി. ഇത് എല്ലാ റോഡിലും എല്ലാ സ്ഥലത്തും ഉണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്. ഇതുണ്ടോ, നല്ല കീസുകളൊക്കെ കീസുകളൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് കൊടുത്താലേ ഓല് കൊണ്ടുപോവുള്ളൂ. മീൻ കവറൊന്നും ഇതിലിട്ടാ ഓല് കൊണ്ടുപോകില്ല. കേക്ക് വൃത്തിയാക്കി ഒരു നല്ല രൂപത്തിൽ കൊടുക്കണം. അപ്പൊ എന്താ വെച്ചാല് എല്ലാ പഞ്ചായത്തിലും ഈ സംഗതി ഇങ്ങനെ ഉണ്ട്. ഇതെന്താ വെച്ചാല് ചങ്കൂറ്റമുള്ള ഒരു ഗവൺമെന്റ് ആണെന്നുണ്ടെങ്കിൽ ആദ്യം ഓല് എന്താക്കണം എന്നറിയോ, ഓർക്ക് പൈസ കിട്ടുന്ന സംഗതിയാണല്ലോ പഞ്ചായത്ത് പിന്നെ ഗവൺമെന്റിന്. കവർ കവർ കമ്പനികളിലൊക്കെ എന്താണ് പിന്നെ എല്ലാ കോപ്പറേറ്റീവ് കമ്പനികളിൽ നിന്നും എന്താണ് ഓർക്ക് നല്ല പൈസ കിട്ടുന്നുണ്ട്. ആ പൈസ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെന്താക്കണം, ഇതാദ്യം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ എടുക്കാണ് ലൈവായിട്ട്. അപ്പൊ എന്താ വെച്ചാല് ഒരു കമ്പനി എന്താണ് കോപ്പറേറ്റീവ് കമ്പനികൾക്ക് എന്താണ് പൈസ മേടിച്ചിട്ട് കീസിനുള്ള അനുമതി പെർമിറ്റ് ഒക്കെ ഓര് കൊടുക്കുന്നുണ്ട്. ഒരു കീസ് കീസ് അടിക്കുന്നുണ്ട്. എല്ലാ കടകളും പോയാൽ സുലഭമായിട്ട് പിന്നെ പ്ലാസ്റ്റിക്കിന്റെ കവർ ഇട്ടിട്ടുണ്ട്. അത് കാരണമാണ് നമ്മളെ പെരാൾക്കൊക്കെ എന്താണ് ഈ പ്ലാസ്റ്റിക്കിന്റെ കവറുകൾ എത്തുന്നത്. ഇത് നമ്മളെ പെരയ്ക്ക് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താണ് പഴയ കാലത്ത് എന്താണ് ഉപയോഗിച്ചത് അതേമാതിരി തന്നെ എന്താണ് അതിനുള്ള മറ്റൊരു സംവിധാനം നമ്മളെല്ലാവരും കാണും, അല്ലെങ്കിൽ ഗവൺമെന്റിന് കണ്ടെത്തിയേ പറ്റൂ. ഇതെന്താണ് ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള സംഗതി മാത്രമാണ് ഇവരത്ത് ഇവരുടെ കയ്യിലുള്ളത്. എന്തായാലും വേണ്ടില്ല, ഇനി ഈ റോഡ് സൈഡിലുള്ള സംഗതി മൊത്തത്തിൽ ഞാൻ കാണിച്ചു തരാം. വണ്ടി ഇപ്പൊ കയറി കയറും, വണ്ടി കയറും കേട്ടോ, വണ്ടി ഫ്രണ്ട് കയറി. റോഡ് സൈഡിൽ മൊത്തത്തിൽ എല്ലായിടത്തും ഇട്ട് വെച്ചിരിക്കണ്. ക്യാമറ നേർക്ക് പിടിച്ചോട്ടോ. ഇത് ഒരു തുള്ളി മാത്രമല്ല ഇട്ടിട്ടുള്ളത്, എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് മൂർക്കനാട് പഞ്ചായത്തില് പതിമൂന്ന് പത് പന്ത്രണ്ടാം വാർഡിലാണുള്ളത്. ഇതാ കുറച്ച് ഇങ്ങോട്ട് പിടിച്ചാ, ഇതാ ഇതും കാണിച്ചു കൊടുത്താ വേണ്ട. ഇതിലൊക്കെ ഇതിലൊക്കെ പ്ലാസ്റ്റിക്കിന്റെ കവറാ കെട്ടിച്ചിട്ടുള്ളത്. ഇനി മുന്നോട്ട് പോകാൻ നിൽക്കുകയാണ്, ഇനിയും കാണിച്ചു തരാം.
ഇ- ഇതാ ഇത് കാട്ടി കൊടുത്താ. ഇതും പ- അവർക്ക് വലിയൊരു വണ്ടി ഇല്ലാത്തതുകൊണ്ട് ചെറിയ വണ്ടിയായിട്ടാണ് തോന്നുന്നത് ഇതും ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് കൊണ്ടുവരാൻ കഴിയണത് മാത്രമല്ല ഇവരെടുത്തിക്കണത്. ഇവരെന്താ എല്ലാ പെരയും റോഡ് സൈഡിലോട്ട് കൊടുന്നിടുക. ഇവർ പഞ്ഞ് ഇവർ നായും പട്ടിയും കടിച്ചാലും വേണ്ടില്ല, എന്തായാലും കുഴപ്പമില്ല, ഓലങ്ങട്ടെറിഞ്ഞാണ് പോഞ്ഞ് കുറെ കഴിഞ്ഞിട്ട് വന്നിട്ട് കൊണ്ടും. അപ്പൊ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള സംഗതി മാത്രമാണ്. അപ്പൊ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാരായ ഒരാളാണ് ഇത് റോട്ടിലിട്ടിക്കണ്, അല്ലെങ്കിൽ പിന്നെ ഇത് ഇട്ടിക്കണെന്നുണ്ടെങ്കിൽ ഓർക്ക് പ്രശ്നവും കാര്യങ്ങളും ഫൈനും കാര്യങ്ങളൊക്കെയാണ് ഓല് പറയണത്. ഏഹ് ഇതിനെന്താണ് നമ്മൾ വെറുതെ അല്ല, അതിനൊക്കെ അമ്പത് ഉറുപ്പ്യ കൊടുക്കും വേണം. നമ്മൾ നല്ല കേക്ക് എടുത്തേക്കും വേണം. ഇതിനെന്താണ് അമ്പത് ഉറുപ്പ്യ നമ്മൾ കൊടുക്കും വേണം. ഏഹ് അപ്പൊ ഇനി ഇതാ ഇവിടെയും കൂട്ടിയിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുത്താ എന്നാ ഈ ഭാഗത്തും കാട്ട് ഇട്ടിട്ടുണ്ട്. ഇങ്ങോട്ട് പോയോ? ഈ ഭാഗത്ത് നല്ല എല്ലായിടത്തും ഇതേമാതിരി കൂട്ടിയിട്ടിക്കാണ്. സംഗതി ചുരുക്കി പറഞ്ഞപ്പോ എന്താ വെച്ചാല് ഇന്ന വരെ ഒരു കേരളത്തിൽ വന്ന കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രിമാരും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവില്ല. എന്ത് ഈ ഒരു മുഖ്യമന്ത്രി ഇപ്പൊ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഒരു ആക്രി എടുക്കുന്ന ഒരാളായിട്ടാണ് കാണാൻ കഴിഞ്ഞ മാതിരി തോന്നിട്ടോ. ഞാൻ അയാളെ കുറ്റപ്പെടുത്തല്ല, നല്ല മുഖ്യമന്ത്രിയൊക്കെ തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. നല്ല എന്ത് കിട്ടിയാലും ഇപ്പൊ എന്ത് എന്തൊരു ബിസിനസ്സായിട്ട് ഒരു ലാഭമായി കാണുന്ന പിന്നെ ഒരു സംഗതിയായിട്ട് എന്താണ് മൂപ്പര് കാണുന്നുണ്ടെന്നൊരു സംശയം. ആളെ കുറ്റപ്പെടുത്ത ചീത്ത അറിഞ്ഞൊന്നല്ല സംഗതി, ഒരു ആക്രി കച്ചവടക്കാന്ന് പറയേണ്ട ഒരു അവസ്ഥ വരുത്തിയത് എന്താണ് വന്നത് കൊണ്ട് പറഞ്ഞതാട്ടോ, അല്ല വേറൊന്നും ഉണ്ട് അതുകൊണ്ടല്ല. ഇനി അത് എന്താ ഞാനും അത് ഞാൻ അദ്ദേഹത്തെ ചീത്ത പറഞ്ഞൊന്നല്ല, പിന്നെ അയാളെ ബുദ്ധിമുട്ടിച്ചതുമല്ല, ഇങ്ങനത്തെ സംഗതി കണ്ടൊക്കെ പറഞ്ഞെന്നുള്ളത്. എന്താ ചങ്കൂറ്റുള്ള ഒരു മുഖ്യമന്ത്രി ആണെങ്കിൽ നാടിന്റെ ഒരു നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളെന്നുണ്ടെങ്കിൽ ആദ്യം പ്ലാസ്റ്റിക്കിന്റെ പ്ലാസ്റ്റിക് കമ്പനികൾ നിരോധിക്കണം. ആ കമ്പനികൾ നിരോധിക്കാത്ത കാലത്തോളം ഈ കവലകൾ ഗ്രാമങ്ങളിലൊക്കെ എന്താണ് ഇങ്ങനത്തെ കേസുകൾ ഇതൊക്കെ ഉണ്ടാവും. ഇത് ഇതൊന്നും സഹിക്കാൻ പറ്റാത്ത മുഖ്യമന്ത്രിയാണെന്നുണ്ടെങ്കിൽ അയാൾ ആക്രി കച്ചവടക്കാരൻ അങ്ങനെ തന്നെ പറയാം. ആക്രി കച്ചവടം ഞാൻ പറയുന്നത് കാരണം വെച്ചാൽ നമ്മളെ വീട്ടിലെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇവർ കൊണ്ടുപോകുന്നുണ്ട്, പൈസ തരുന്നുണ്ട്, പിന്നെ അതിന്റെ പുറമെ നമ്മൾ അമ്പത് റുപ്യ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ എന്താണ്, ഞാൻ ഈ വീഡിയോ ഇവിടെ എന്താണ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ ചാനൽ കാണുന്ന ആളുകളൊക്കെ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽബട്ട അടിച്ചു പൊട്ടിക്കുക. Bye, see okay.